ഏകദേശം കുറച്ച് ചെറുതാണ്. ബാക്കിയുള്ള പ്രാവുകളാണ് കുറച്ച് വലിപ്പത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് മച്ചാൻ ആ കൂട്ടിൽ നിന്ന് ചാടി പോവാണ് പുറത്തേക്ക്. കുഴപ്പമില്ല, ആളിവിടെ നടന്ന് നമ്മളെ പുതിയതായിട്ട് പ്രാവുകൾ കൊണ്ടുവരുമ്പോൾ നമുക്കിവിടെ കൂട്ടിന് പറപ്പിക്കാനുള്ള പ്രാവളായിട്ട് സെറ്റ് ചെയ്താട്ടാ. അതേപോലെ തന്നെ നമ്മൾ പറപ്പിക്കാനായിട്ട് പോണ പ്രാവളിതാ ആ ഒരു നാല് കുഞ്ഞുമാരാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ഒരുപാട് പ്രാവുകൾ പിന്നെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം മൂന്ന് വീഡിയോസ് അടുപ്പിച്ചായിട്ടാണ് പുതിയ പ്രാവുകൾ കൊടുത്തിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ കുറച്ച് പിന്നെയും പറവ പ്രാവുകളെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ഇനിയും ഇതിൽ പറപ്പിക്കാനായിട്ട് പോകണ്ട. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് കുട്ടികളെ നമുക്ക് പറപ്പിക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മേലത്തെ കൂട് പ്രാവും സെറ്റാക്കിയിട്ട് അവിടേക്ക് നമ്മളെ ഹവായിക്കൂടും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് അവിടെ എന്തായാലും നമുക്ക് പറപ്പിക്കൽ നൈസായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഡ്രൈവർ പ്രാവായിട്ട് നമ്മളെ പറ പറവകളുടെ ഒക്കെ ചിറക് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ചിറക് വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വന്നിട്ട് നമുക്ക് ചിറകൊക്കെ സെറ്റായതിനു ശേഷം നമുക്ക് പറപ്പിച്ച് തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിപ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് ഹവായി കൂട്ടിലൊക്കെ ഇട്ടിട്ട് അവിടെ ആദ്യം തന്നെ കുഞ്ഞന്മാരെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ പുതിയതായിട്ട് കൊടുക്കുന്ന പ്രാവുകളെ വെച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ആ പുതിയതായിട്ട് കൊടുത്തിട്ടുള്ള പ്രാവുകളെ നമ്മൾ കാണിക്കാൻ പോവാണ്. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം കൊടുത്തിട്ടുള്ള പ്രാവുകളൊക്കെ നമ്മൾ പെയറിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ പെയറുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ ഒരു പെയർ ഹോമറിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ പെയറായിട്ട് നമ്മൾ ഈ ഒരു ലോഫ്റ്റിൽ വരുന്നത്. കാരണം നമ്മൾക്ക് എന്തായാലും ഫീമെയിൽസിനെ കിട്ടാറില്ല കേട്ടോ. കുഞ്ഞന്മാരൊക്കെ ഇറങ്ങണത് മെയിൽസും അതേപോലെ തന്നെ മെയിൽസാണ് ഇറങ്ങാറ്. ഫീമെയിൽസ് ആയാലും അങ്ങനെയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ കിട്ടിയാൽ നമ്മൾ സെയിൽ ചെയ്തിട്ട് വേറെ ആളുടെ കയ്യിൽ ഫീമെയിലായിട്ട് കിട്ടി. നമുക്ക് എന്തായാലും ഇവിടെ ഫീമെയിൽ കുഞ്ഞന്മാർ ഇറങ്ങിയിട്ട് ഭാഗ്യം കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ നമ്മളെ ഹോമേഴ്സ് ഏകദേശം മൊത്തത്തിൽ പോയിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് കുറേ ഹോമറിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ ഞാൻ കൂടി ഒരു ഒരു ചോക്ലേറ്റ് കളർ ഏകദേശം ഒരു ആ ചോക്ലേറ്റ് കളർ ഹോമറാണിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ സുരേന്ദ്രേട്ടൻ നമ്മൾ ഫസ്റ്റ് ടൈം പറവനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ മൈനപ്രാവിനെ ഓർമ്മ ഉണ്ടാവും. മൈനപ്രാവും അതേപോലെ തന്നെ നമ്മളെ പഴയ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കൾക്ക് അറിയുണ്ടാവും കേട്ടോ. മൈന അതേപോലെ നമ്മുടെ ആന്ധ്ര ആ ചെറിയ കൊക്കുള്ള പ്രാവ് അതിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന നമ്മളെ സുരേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് പിന്നെയും ഒരു പെയർ ഹോമറിനെ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനൊരു കുഞ്ഞിനും കൂടി ഉണ്ട്. അപ്പോൾ അതിനിവിടെ നമ്മൾ ഇത്ര ദിവസം ഷെഡിൽ കൂട്ടിലാണ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ കൂട്ടിൽ കിടന്നിട്ട് പരിചയമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ആ കലമ്പൊക്കെ ഇട്ടാ. നമ്മൾ കുഞ്ഞിനും കൂടി ഒരുമിച്ച് കൊടുക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ ഇട്ടതാണ്. അപ്പോൾ നോക്കുമ്പോൾ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തൊരു കൂട് സെറ്റ് ചെയ്തിട്ട് അതിനുള്ളിൽ വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ അതിൻ്റെ ഉള്ളിലും കുഞ്ഞന്മാരെ നോക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു പ്രാവളിനൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ കുറേ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാവൾ ഏതൊക്കെ വെച്ചാൽ അയ്യോ ആ വൈക്കൂടെ ഇടിച്ചിട്ടുണ്ടായിരുന്നു വീണായിരുന്നു.
ആ നമുക്ക് ഇഷ്ടപ്പെട്ട പ്രാവള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറവയും അതേപോലെ തന്നെ ഹോമറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഹോമറിൻ്റെ ഒരു പെയർ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ അവരെ കുഞ്ഞുമാരൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ ട്രെയിൻ ചെയ്തെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളെല്ലാ പ്രാവശ്യവും ട്രൈ ചെയ്യും, ഫ്ലോപ്പ് ആവാറാണ് പതിവ് കേട്ടോ. നമുക്ക് കുറച്ചൊക്കെ സെറ്റാക്കും, പിന്നെ അത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും മൊത്തത്തിൽ കാണിച്ചു തരാം. കുറേ നേരമായിട്ട് നിങ്ങൾ പറയേണ്ട ഭ്രാന്തൊക്കെ കേട്ടോ, പറഞ്ഞിട്ട് ഇതാക്കണ്. അപ്പോൾ എന്തായാലും പ്രാവളൊക്കെ ഒന്ന് കാണിച്ചു തരാം. വരുമ്പോൾ തന്നെ ഈ ഒരു സൈഡിൽ നമ്മുടെ മേലത്തെ ഷെഡിലുണ്ടായിരുന്ന കൂടുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളിവിടെ പ്രാവുകളുടെ എണ്ണം കൂടിയപ്പോൾ നമ്മൾ ഈ ഒരു കള്ളികളിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മളെ മറ്റേ കൂടുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, അതിൽക്കും പ്രാവുകളൊക്കെ വന്ന് കയറിയിരിക്കണം, ഏകദേശമൊക്കെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഹോമർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതാ ഈ ഇരിക്കണ ഒരു പെയർ ഹോമറിനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് കണ്ടോ, ഒരു ക്യാപ്പ് ഉള്ളതും അതേപോലെ തന്നെ അതിന് ഫീമെയിൽ അതായിരിക്കണം കേട്ടോ. അതേപോലെ അതിൻ്റെ കുട്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ തീറ്റ പാത്രത്തിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. സെയിം കളർ ചെക്കറാണ് കേട്ടോ. അത് മച്ചാൻ ആ കൂട്ടിൽ നിന്ന് ചാടി പോവാണ് പുറത്തേക്ക്. കുഴപ്പമില്ല, ആളിവിടെ നടക്കുന്നുണ്ട്. അത് തീറ്റയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒക്കെ സെറ്റാണ്. അതേപോലെ നമ്മൾ കൊടുന്നിട്ടുള്ള പ്രാവുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. നമ്മളിതിന് മുമ്പ് കൊടുന്ന പ്രാവുകളൊക്കെ നമ്മൾ പെയറാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് പെയർ ഇതാ, അതേപോലെ രണ്ടാമത്തെ പെയർ. എന്നൊക്കെ നമ്മൾ കാണിച്ച പ്രാവുകളാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഓടിച്ച് കാണിക്കാം കേട്ടോ. ഏകദേശം എഗ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പേര്. അതേപോലെ തന്നെ ഇതാ ഈ ഒരു പേരും. പിന്നെ ഇതാ അതും പുതിയ കൊടുന്നതിലത്തെ ഒരു ജോഡി പ്രാവ് കേട്ടോ. ഓക്കെ, അതേപോലെ ഇതാ ആ മുക്കിലിരിക്കണ പ്രാവും പെയറാണ്. പിന്നെ ഇതാ ഇങ്ങനൊരു സെറ്റ് മറ്റേ പച്ചക്കണ്ണും സബ്ജിയും കൂടി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പ്രാവുകളൊക്കെ ഇതാ അൽഹംദുലില്ലാ ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറപ്പിക്കാനുള്ള കുഞ്ഞന്മാരും ഇതിലുണ്ട് കേട്ടോ. ഇങ്ങനെ കാണി പിടിച്ചതാ ഈ നിൽക്കുന്ന പ്രാവുകളൊക്കെ നമുക്ക് പറപ്പിക്കാനായിട്ടുള്ളതാണ്. അത് അത് അങ്ങനെ ആ കുഞ്ഞൻ അങ്ങനെ ഒരു മൂന്നാല് കുട്ടികൾ നമുക്കിവിടെ പറപ്പിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, മിസ്സാവില്ല എന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പ്രാവെള്ളം കുഞ്ഞന്മാരൊക്കെ പിടിച്ചിട്ട് നമുക്ക് ആ ഒരു ഹവായി കൂട്ടിലിട്ടിട്ട് മേലെ കൊണ്ടുപോകാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ പ്രാവും കൊണ്ട് ഏരിയ മൊത്തത്തിൽ അലമ്പായിട്ട് കിടക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ ഉള്ളിലത്തെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരാഴ്ച രണ്ടാഴ്ചത്തോളം ഇവിടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കട്ട് ചെയ്യണതും ഇതൊക്കെ ആയിട്ട് ആകെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് മെയിനായിട്ട് എടുക്കാൻ പറ്റായിരുന്നത്. അപ്പോൾ എന്തായാലും പണി ഏകദേശം കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ ഞായറാഴ്ച വീഡിയോ എടുത്തിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കണ്ടാ ആ കുഞ്ഞിനൊക്കെ നമുക്ക് പറപ്പിക്കാൻ അത്യാവശ്യം ഇതായിക്കണ്. കുഞ്ഞനല്ല, എന്നാലും കുറുകലൊക്കെ തുടങ്ങിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരൊക്കെ നമുക്ക് പിടിച്ചിട്ട് മേലത്തെ കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവിടെയൊക്കെ മൊത്തത്തിൽ അലമ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവിടുത്തെ സ്ഥിതിയും കാര്യങ്ങളൊക്കെ എന്തായാലും മൊത്തത്തിലൊന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് ഹവായി കൂട്ടിലിട്ടിട്ട് ഇന്ന് തന്നെ നമുക്കൊന്ന് സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മേലേക്ക് പോവാം. അപ്പോൾ തന്നെ നമ്മൾ പ്രാവളൊക്കെ നമ്മൾ മേലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നാല് കുഞ്ഞന്മാരും അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്കിവിടെ ട്രെയിൻ ചെയ്യാൻ ഒരു പ്രാവുണ്ട്, അതേപോലെ തന്നെ രണ്ട് പെയറും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കണക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളെ പഴയ പ്രാവൾ തന്നെയാണ് നമ്മളിവിടെ ഇങ്ങോട്ട് മേലേക്ക് സെറ്റ് ചെയ്യാൻ പോണത്. കാരണം പുതിയതായിട്ട് കൊടുത്തിട്ടുള്ള പെയറിനെ നമ്മൾ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവരിങ്ങനെ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ അത്യാവശ്യത്തിന് ക്ലീൻ ആക്കാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ കാലത്തിന് ശേഷമായിട്ട് നമ്മൾ കൂടിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് തന്നെ അത്യാവശ്യം നല്ല ക്ലീൻ ആക്കാനായിട്ട് കിടക്കുന്നുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ആണോ, കച്ചറയും എലികളൊക്കെ കൊടുന്നിട്ടിട്ട് അത്യാവശ്യം സാധനങ്ങളുണ്ട് കേട്ടോ അതിനുള്ളിൽ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് കൂടിൻ്റെ ഉള്ളിലേക്ക് ആദ്യം തന്നെ പ്രാവണമൊക്കെ ഒന്ന് കയറ്റാം കേട്ടോ. അതേപോലെ അത്യാവശ്യം നല്ല ഗ്യാപ്പുണ്ട്, കൂടിൻ്റെ ഉള്ളിൽ വിട്ടു കൊടുക്കാനായിട്ട് പറ്റില്ല. ഈ ഒരു കള്ളിയിൽ അടച്ചിടാനായിട്ട് പറ്റുള്ളൂ. നമ്മളെ കൂടുകളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, മൊത്തം മഴ കൊണ്ട് ദ്രവിച്ചു. ഒരു വലിയ വലിച്ച് കഴിഞ്ഞാൽ സാധനം പോരും. ബാക്കിൽ വലിയ കുഴപ്പമില്ല, എന്നാലും ഷീറ്റൊക്കെ ആകെ അലങ്കോലായിട്ടാണ് കിടക്കണത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെള്ളം കയറും. എന്തായാലും ഇതൊക്കെ ഒന്ന് ഇതപ്പുറ സൈഡിലേക്കാട്ടെ വരേണ്ടത്. ഇതപ്പുറ സൈഡിലൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് പ്രാവണിനുള്ളിൽ കയറാം കേട്ടോ. അപ്പോൾ അതുവരെ ഇവിടെ ഒന്ന് സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി ഞാൻ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെന്തായാലും നമ്മൾ കൂടെ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടാർപ്പായും കാര്യങ്ങളൊക്കെ ഒന്ന് വലിച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിലത്തെ ഇത് കാണിച്ചു തരാം. വെള്ളം കയറേണ്ടത് മാക്സിമം നമ്മൾ കുറച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ രീതിക്ക് ഹോളുണ്ട് കേട്ടോ. നമ്മൾ എലിയും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ കൂടുണ്ടായില്ല എന്നൊന്നും അറിയില്ല ഒന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ വലിയ രീതിക്ക് ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ ഷീറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അടക്കാനുള്ളതാണ്. നമ്മൾ ഉള്ളിൽ ഏകദേശം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതൊന്നും മാറ്റി വെച്ചിട്ട് ക്ലീൻ ആക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ അടിയിൽ കുറച്ച് കച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കള്ളിയിൽ പ്രാവളിന് ഇടുന്നില്ല. നമ്മൾ ഈ ഒരു മൂന്ന് കള്ളിയിലാണ് നമ്മൾ പ്രാവളിന് ഇടാനായിട്ട് പോണത്. അതിലേക്കുള്ള സംഭവം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തീറ്റപ്പാത്രം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയും നമ്മൾ ഈ ഒരു കള്ളികളിലാണ് നമ്മൾ ഇടാനായിട്ട് പോണ പ്രാവളുള്ളത്. ഇത് അതിലേക്ക് വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കള്ളിയിലേക്കുള്ള പ്രാവളാണ്. ഇതിലേക്ക് നമ്മൾ പ്രാവളില്ല, നമ്മൾ ക്ലോസ് ചെയ്തിടാം. ഏയ് ആ ഓക്കെ, അയ്യോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പ്രാവളിനൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ എന്തായാലും കാണിച്ചു തരാം. നമ്മുടെ സെറ്റ് പ്രാവളൊക്കെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ടോ, ഇത് നമ്മളെ പഴയ പ്രാവളാണ്, കാണിച്ചു തരാം.
ഇതോ ഇത് നമ്മളെ പഴയ ജോഡി പ്രാവ് കേട്ടോ. അതേപോലെ തന്നെ ഇതിവിടെ ഉണ്ടായി നമ്മളെ ഏറ്റവും പഴയ പ്രാവിലത്തെ നമ്മൾ ഫസ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്ന പ്രാവിലത്തെ ഒറ്റ കുട്ടിയാട്ടോ. അപ്പോൾ ഇത് ആൺപ്രാവാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഡ്രൈ ഡ്രൈവർ പ്രാവായിട്ട് ഇവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. അതേപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ പെയറാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതൊരു ഇത് ഫീമെയിലും അതുപോലെ തന്നെ അതും മെയിലാണ് കേട്ടോ. ആണ്ടാ വീർപ്പിച്ചിരിക്കണ കുറുകണേടെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇതാക്കി നിന്നാട്ടോ. അതേപോലെ ഇതാ അതൊരു ഡ്രൈവർ പ്രാവാണ്. ഇതൊക്കെ നമ്മളിവിടെ പറപ്പിച്ചിരുന്ന പ്രാവുകൾ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ സാധാരണ നമ്മൾ പുതിയതായിട്ട് പ്രാവുകൾ കൊണ്ടുവരുമ്പോൾ നമുക്കിവിടെ കൂട്ടിന് പറപ്പിക്കാനുള്ള പ്രാവുകളായിട്ട് സെറ്റ് ചെയ്താട്ടോ. അതേപോലെ തന്നെ നമ്മൾ പറപ്പിക്കാനായിട്ട് പോണ പ്രാവുകൾ ഇതാ ആ ഒരു നാല് കുഞ്ഞന്മാരാണ് കേട്ടോ. അതിലൊരാൾ മെയിലാണ്. ആൾ നല്ല കുറുകണൊക്കെ ഉണ്ട്. പറപ്പിക്കാൻ പറ്റില്ല എന്നറിയില്ല, മിസ്സാവില്ല എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഇവരിനെ നമുക്ക് ഓരോ സിംഗിൾ കളിയിൽ പിടിച്ചിടാം കേട്ടോ. അതെന്തായാലും ഇൻഷാല്ല ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ ആയിട്ട് നമ്മളെന്തായാലും ട്രെയിനിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. നമ്മൾ മെല്ലെ മെല്ലെ ഓരോ ആഴ്ച കൂടുന്തോറും നമ്മളിവിടെ മെല്ലെ അടിയിലിറക്കിയിട്ട് നമുക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും പറപ്പിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. കുറച്ച് ഏജ് ആയത് പ്രാവുകളായതുകൊണ്ടാണ് കുഞ്ഞൻ പ്രാവുകൾ കുഞ്ഞിൽ നിന്ന് കുറച്ച് വലുതായിക്കണ്, അതുകൊണ്ടാണ് നമുക്ക് പറ്റുമല്ലോ നോക്കി നോക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും <clears throat> നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ നാലെണ്ണത്തിന് നമ്മൾ കൂട്ടിൽ കിട്ടുന്നുണ്ട്. അയ്യോ, ആളവിടെ സേഫ് ആയിട്ടുണ്ട് കണ്ടാ. നാല് കുഞ്ഞന്മാരെ നമ്മൾ ഇതിൽ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും <clears throat> ആ ഒരു കുഞ്ഞിനും കൂടി പിടിച്ചതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്ക് എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒരു കുഞ്ഞൻ പ്രാവ്. ഇത് ഏകദേശം കുറച്ച് ചെറുതാണ് കേട്ടോ. ബാക്കിയുള്ള പ്രാവുകളാണ് കുറച്ച് വലുപ്പത്തിലേക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ചാടാൻ വേണ്ടിയിട്ട് കേട്ടോ. പുതിയ കൂടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടൊന്ന് പരിചയമാവട്ടെ. ഈ ലോക്കൊക്കെ തീരുമാനിക്കണ്, അത് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു കൂടിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരുപാട് കാലത്തിന് ശേഷമായിട്ട് നമ്മൾ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കണത്. ഇൻട്രോ ഔട്ട്രോ ഒക്കെ ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കണത്, ഈ ഒരു കൂടും കാര്യങ്ങളൊക്കെ കാണിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഹവായി കൂട് ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ പഴയ പൊസിഷനിൽ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ എന്തായാലും ട്രെയിനിങ്ങിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് എന്തായാലും വരും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ പാർട്ട് വണ്ണ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും അടുത്തൊരു സെക്കൻഡ് വീഡിയോ എന്തായാലും ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് അഭിപ്രായങ്ങൾ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് ഇടുക. നമ്മൾ പഴയ രീതിക്ക് പറപ്പിച്ചിരുന്ന ട്രെയിനിങ്ങിൽ തന്നെ ആണ് ഇനിയും പറപ്പിക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് കയറി നോക്കി നോക്കുക. നമ്മൾ അടിപൊളി റീൽസും അതേപോലെ തന്നെ സ്റ്റോറീസ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഷോപ്പിലും അതേപോലെ തന്നെ പറവ ലോഫ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റോറീസായിട്ട് ഇടാറുണ്ട്. നമ്മൾ പുതിയ നമ്മൾ മീനും പ്രാവളൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ അപ്പം അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാ ചെയ്യാത്തവർ എന്തായാലും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, എല്ലാവരും ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിലാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ എന്നിട്ട് വീഡിയോക്ക് ഒരു ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോയിലാണ്. ബൈ.